പലരും വന്ന് ചോദിക്കുകയാണ്, ലാഫിൻ ബുദ്ധയുടെ വിഗ്രഹം കണ്ടിട്ട് ഇതാണ് കുബേരൻ, ഇത് കുബേരനെ എവിടെ വെക്കണം, ഏത് ദിശയിൽ വെക്കണം എന്നുള്ളതാണ്. ഇത് ഒരുപാട് പേര് വരുന്ന സംശയമാണ്. അപ്പൊ ഞാനിത് ഒന്നുകൂടി വ്യക്തമാക്കാം. ഇപ്പൊ ഈ കാണുന്നതാണ് ലാഫിൻ ബുദ്ധ. ഈ രണ്ടാമത് കാണിച്ചത് ഇത് കുബേരസ്വാമിയാണ്. ഇത് തമ്മിൽ ഒരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. കുബേരസ്വാമി ജീവിച്ചിരുന്നത് ത്രേതായുഗത്തിലും ഈ ലാഫിൻ ബുദ്ധ ഈ ക്രിസ്തു വർഷത്തിന് ശേഷം 2000 വർഷത്തിനിടയ്ക്ക് വെച്ചിട്ട് ജീവിച്ച ആളാണ്. അദ്ദേഹം ചൈനയിലുള്ളൊരു ബുദ്ധ സന്യാസിയാണ്. ഇത് തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളതാണ്. കുബേരസ്വാമിയെ നമ്മൾ വെക്കുകയാണെങ്കിൽ കുബേരസ്വാമിക്ക് സ്ഥാനമുണ്ട്, വടക്ക് ഭാഗത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. പക്ഷെ ലാഫിൻ ബുദ്ധയെ വെച്ചിരിക്കുന്നതിന് പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല. നമ്മുടെ വീട്ടിലാണെങ്കിലും നമ്മുടെ ഓഫീസിൽ വെച്ചാലും പ്രധാന വാതിലിലേക്ക് നോക്കിയിരിക്കുന്ന വിധത്തിൽ ഒരു മനുഷ്യന്റെ കണ്ണിന്റെ അത്രയും പൊക്കത്തിന് പ്രധാന വാതിലിലേക്ക് നോക്കിയിരിക്കുന്ന വിധത്തിൽ വേണം അദ്ദേഹത്തിനെ വെക്കുവാനായിട്ട്. അദ്ദേഹത്തിനെ വെക്കുന്നതിന് പ്രത്യേകിച്ച് സ്ഥാനമൊന്നുമില്ല. പക്ഷേ ഞാൻ ഈ പറഞ്ഞ രണ്ടും രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആൾക്കാരാണ് എന്ന് പറഞ്ഞെങ്കിൽ പോലും രണ്ടുപേർക്കും ശക്തിയുണ്ട്. അതായത് നെഗറ്റീവ് എനർജിയെ ഓടിച്ചു കളയുവാനുള്ള ശക്തി ഏറ്റവും കൂടുതലുള്ളത് ലാഫിംഗ് ബുദ്ധയ്ക്ക് തന്നെയാണ്. അതുകൊണ്ടാണ് ഇന്ന് പല വാണിജ്യ സ്ഥാപനങ്ങളിലും വീടുകളിൽ ചെന്നാൽ പോലും, ക്രിസ്ത്യൻ മുസ്ലിങ്ങളുടെ വീട്ടിൽ പോലും ഞാൻ പോയി കണ്ടിട്ടുണ്ട് ഇത് ഇങ്ങനെ ഷോക്കേസിൽ പ്രധാന വാതിലിലേക്ക് നോക്കി വെക്കുന്നത്. അത് ആർക്കും വെക്കാം. അത് ഇതേ കണക്ക് നിങ്ങൾക്ക് അത് ഉപയോഗിക്കാം. ശക്തി കുറഞ്ഞതൊന്നുമല്ല. ശരിക്കും പറഞ്ഞാൽ കുബേരസ്വാമി നമ്മൾ പൂജിക്കുകയോ ആചരിക്കുകയോ ചെയ്യുന്നതിന് ഒരുപാട് ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് വളരെ എളുപ്പമാണ്. ഇദ്ദേഹം വളരെ ജനകീയനാണ്. ശരിക്കും പറഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് സമ്പത്ത് അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനങ്ങൾ ഉയർച്ചയിലേക്ക് വരാനോ വീട്ടിലും മറ്റ് നെഗറ്റീവുകളൊക്കെ വരാതിരിക്കുവാനൊക്കെ ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒന്ന് ലാഫിംഗ് ബുദ്ധ തന്നെയാണ്. ഞാനിന്ന് പറഞ്ഞത് വെച്ചാൽ ലാഫിംഗ് ബുദ്ധയും കുബേരസ്വാമി രണ്ട് രണ്ട് തന്നെയാണ്. ലാഫിംഗ് ബുദ്ധയെ നമ്മൾ ആ ഒരു നാമത്തിൽ തന്നെ പൂജിക്കുക, അല്ല അതിന്റെ മുമ്പിൽ ചെന്നിട്ട് കുബേരസ്വാമിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പൂജിച്ചാലൊന്നും അത് ഗുണം കിട്ടില്ല. അതാണ് ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ലാഫിംഗ് ബുദ്ധയെ ബുദ്ധ സന്യാസിയായി കണ്ട് തന്നെ നമ്മൾ പൂജിക്കൂ. നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ കിട്ടും.